എല്ലാ സാധനങ്ങൾക്കും വില കൂടുകയാണല്ലേ? കുടുംബ ബജറ്റിന്റെ താളം തെറ്റിക്കുന്ന തരത്തിലേക്ക് വിലക്കയറ്റം മാറുന്നു എന്നതിൽ സംശയമില്ല. മീനിനും പൊള്ളുന്ന വിലയാണ്. മത്തി മരുന്നിന് പോലും കിട്ടാനില്ലാത്ത അവസ്ഥയുണ്ടാകുന്നു. ഇറച്ചിക്കും രക്ഷയില്ല. പച്ചക്കറിയുടെ കാര്യത്തിൽ അല്പം ആശ്വാസമുണ്ടെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന മട്ടിലാണ് കാര്യങ്ങൾ. കോഴിക്കോട്ട് നിന്ന് നയൻതാരയുണ്ട്. കൊച്ചി മത്സ്യ market ഇൽ നിന്ന് റിയ ചേരും. തിരുവനന്തപുരത്ത് നിന്ന് രാഹുൽ ജീനാഥും പച്ചക്കറി market ഇൽ നിന്നുണ്ട്. ആദ്യം നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാം, നയൻതാരയിലേക്ക് പോകാം. നയൻതാര, ഈ പൊതുവെ പറയാറുണ്ട്, ഇപ്പൊ പുതിയൊരു ട്രോൾ വന്നിട്ടുണ്ട്, അതായത് എൻ്റെ വീട്ടിൽ മത്തി ഉണ്ടായിരുന്നു, പണ്ട് വീട്ടിലാകെ രണ്ടു നേരമേ ഭക്ഷണമുള്ളായിരുന്നു, ആ സമയത്ത് രണ്ടു നേരം ആകെ കൂട്ടാൻ മത്തി മാത്രമേ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കൊച്ചുകുട്ടി ചോദിക്കുന്നത് നമ്മൾ അത്രയും പണക്കാരായിരുന്നു അമ്മൂമ്മ എന്ന് ചോദിക്കുന്ന ട്രോളുണ്ട്. അതുപോലത്തെ അവസ്ഥയായിട്ടുണ്ട്. മത്തിയൊന്നും അടുക്കാൻ പറ്റാത്ത വില വർധനവാണ്. എങ്ങനെയാണ് കോഴിക്കോട്ട് മീനിന് ഒപ്പം തന്നെ മറ്റ് പച്ചക്കറിക്കൊക്കെയുള്ള വില എങ്ങനെയാ?
അക്ഷയ, നമുക്കറിയാം കാരാണ് മീനൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഊണ് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, മീനില്ലാത്ത ഊണൊക്കെ. അപ്പം ഹോട്ടലിൽ പോയാലും ഇതേ അവസ്ഥയാണ്. എന്താ മീൻ എന്താണ് പൊരിച്ചത് എന്താണെന്ന് ചോദിക്കുമ്പം മത്തിയുടെ പേര് മാത്രം ഉണ്ടാവില്ല, ബാക്കി എല്ലാ മീനിന്റെ പേരും ഉണ്ടാവും. ഇവിടെ ഫസ്റ്റ് സ്റ്റോൾ ഇപ്പം ദൃശ്യങ്ങളിൽ കാണുന്നത് ഫസ്റ്റ് സ്റ്റോളാണ്. ഇവിടെ മത്തി തീർന്നു, കൊണ്ടുവന്ന് ആകെ കുറച്ച് മത്തി ഉണ്ടായിരുന്നുള്ളൂ, അത് തീർന്നു. മറ്റ് സ്റ്റോളുകളിൽ ചെറിയ, അതായത് എണ്ണാം ഭാഗത്തിനുള്ള മത്തികൾ മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ നമുക്കറിയാം ട്രോളിംഗ് നിരോധനമാണ്, വറുതിയുടെ കാലമാണ്, മീനിന്റെ അതായത് മത്സ്യത്തിന്റെ ലഭ്യത കുറവ് ആണ് ഈ ഒരു വിലക്കയറ്റത്തിന് കാരണം എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇത്തരത്തിൽ മത്തിക്ക് ഇങ്ങനെ ഒരു വിലക്കയറ്റം ഉണ്ടാവുമെന്ന് തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. ചേട്ടാ, നിങ്ങൾ ഈ മത്തിക്ക് ഇത്രയും വില വർദ്ധിക്കുമെന്ന് നിങ്ങളും പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ ഇത്ര പ്രതീക്ഷയില്ല. ഒരു 300-ന് മേപ്പോട്ട് പോകുമെന്ന് വിചാരിച്ചിട്ടില്ല. ഇപ്പോൾ 360 380-ലൊക്കെ എത്തിയിട്ടുണ്ട്. ഓരോ ബോക്സ് ചെമ്മീൻ ഓരോ ഇവിടെ കച്ചവടക്കാരെടുക്കുന്നിടത്ത് ഇപ്പോൾ എടുക്കുന്നത് 5 കിലോ 10 കിലോ ചോടയാണ് മത്തി എടുക്കുന്നത്. പിന്നെ മറ്റുള്ള മീനുകളൊക്കെ ഇവിടെ കൂടുതൽ കിട്ടുന്ന സ്ഥലം ഒരു market എന്ന നിലയ്ക്ക് എല്ലാവരും വരുന്ന സ്ഥലമാണ് ഇവിടെ. ഇപ്പോൾ മത്തിക്ക് വില മത്തി ചുരുങ്ങിയ ഒരു 5-10 ബോക്സ് വിൽക്കുന്ന market ആണ്.
മത്തി മുമ്പ് എത്ര ബോക്സ് ഇവിടെ കൊണ്ടുവരുമായിരുന്നു, ഇന്ന് എത്ര കൊണ്ടുവരുന്നു?
ഇന്നിപ്പോൾ 5 കിലോ ആണ് ഓരോ പാർട്ടി കൊണ്ടുവന്നത്. അത് കാര്യപ്പെട്ട പാർട്ടിക്ക് മാത്രമേ കൊടുക്കാനുണ്ടാവുള്ളൂ, അവരെ വാങ്ങുന്നുള്ളൂ.
ഈ മത്തിക്ക് വില കൂടിയിട്ടും അതിന് ഡിമാൻഡ് ഉണ്ട്, ആളുകൾ ചോദിച്ചു വരുന്നുണ്ടോ?
അതേപ്പോൾ കിണർ മത്തീൻ്റെ അകത്ത് കിണറും പാടിയുണ്ട്. അപ്പോൾ മത്തിക്ക് ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടി മത്തിയാണ്. മത്തി കിട്ടാനില്ല. എല്ലാവർക്കും 5 കിലോയാണ് ഇപ്പോൾ പോയടത്തും തരുന്നത്. ഓരോ ബോക്സാണ് ഞങ്ങൾ ആദ്യം എടുക്കൽ. ഇപ്പോൾ അത് കിട്ടുന്നില്ല.
എനിക്ക് തോന്നുന്നു നാട്ടിൻപുറങ്ങളിലൊന്നും മത്തിയൊന്നും കിട്ടാനേ ഇല്ല.
ഇല്ല,
അപ്പം ഈ നാട്ടിൻപുറങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഈ നഗരത്തിലേക്ക് എത്തുന്നുണ്ടോ?
ഓടി എത്തുന്നുണ്ട്. ഇവിടെ ഓടി എത്തുന്നുണ്ട്. വില കേൾക്കുമ്പോൾ ഒരു ബേജാറുണ്ട്, വിഷമമുണ്ട്. എന്നാലും ആവശ്യമുള്ളവർ എന്തായാലും വാങ്ങുന്നുണ്ട്. മത്തി അത്യാവശ്യമാണ്.
ഹോട്ടലുകളിലേക്കൊക്കെ മത്തി വാങ്ങുന്നുണ്ടോ?
ഏറ്റവും കൂടുതൽ മത്തിയാണ്. വയനാട്ടിലേക്കൊക്കെ പോണ വണ്ടി ഇവിടെ ഒരു ഡോക്ടറെ കാണിക്കാൻ എന്തിനു വന്നാലും മത്തി കൊണ്ട് ഇവിടുന്ന് പോകും.
മത്തി അതിൻ്റെ കൂടെ നല്ല ചെമ്മീൻ കിട്ടുമ്പോൾ അയക്കുറ, ആവോലിയൊക്കെ ഏറ്റവും കൂടുതൽ market ഏത് സമയത്ത് മീൻ കിട്ടുന്നൊരു മാർക്കറ്റാണ് ഇംഗ്ലീഷ് പള്ളി market. അതുകൊണ്ട് ഫ്രഷ് മീനും കിട്ടും. ഇവിടെ എല്ലാവരും ഓടി വരുന്നത് അതുകൊണ്ടാണ്.
പൊതുവെ മൊത്തത്തിൽ മീനിന്റെ വില കൂടിയിട്ട് തന്നെയാണോ നിൽക്കുന്നത്?
ഇപ്പോൾ ഒരു ട്രോളിങ്ങിൻ്റെ ടൈമാണ്. പകുതി ബോട്ട് പോകുന്നില്ല, ചില്ലറ ചെറിയ തോണി മാത്രമേ പോകണുള്ളൂ. ആ ചെറിയ മീനുകൾ മാത്രമേ കിട്ടുള്ളൂ, വലിയ മീനൊക്കെ കിട്ടൂല. ആയക്കടലിൽ പോകാൻ പാടില്ല, ഗവൺമെൻറ് നിയമമാണ്. അപ്പോൾ ചെറിയ മീനുകളുള്ളൂ, അതിന് വില ലേശം കൂടും. കുറച്ച് കിട്ടുന്നുള്ളൂ. 10 കിലോ കിട്ടുന്നിടത്ത് 2 കിലോ കിട്ടുന്നുള്ളൂ, ഒരു ബോക്സ് കിട്ടുന്നിടത്ത് 10 കിലോ കിട്ടുന്നുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ മീനിൻ്റെ വരവ്. അതുകൊണ്ടാണ്. Thank you.
ഈ 300 രൂപയൊക്കെ കൊടുത്ത് ഇന്നത്തെ റേറ്റ് എത്രയാ?
ഇന്ന് 340 രൂപ.
അത്രയും പൈസയൊക്കെ കൊടുത്ത് മത്തിയൊക്കെ ആളുകൾ വാങ്ങുന്നുണ്ടോ?
ഓ, കാരണം വേറെ മീനുകളില്ലല്ലോ. നല്ല ഫ്രഷ് മീൻ കിട്ടുമ്പോൾ അന്നേരം ആൾ വാങ്ങും.
മത്തിക്ക് തന്നെയാണ് ഡിമാൻഡ് അല്ലേ?
മത്തിക്കാണ് ഡിമാൻഡ്.
അക്ഷയ, മത്തിക്ക് വില കൂടിയിട്ടുണ്ടെങ്കിൽ പോലും അതിന് തന്നെയാണ് ഡിമാൻഡ് എന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ ഏകദേശം 5-6 സ്റ്റോളുകളുണ്ട്. അതിലൊരു സ്റ്റോളിൽ മാത്രമാണ് മത്തി കഴിഞ്ഞത്. അതായത് എണ്ണപ്പെട്ട മത്തികൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അതിന് വലിയ ഡിമാൻഡ് ഉണ്ടെന്നാണ് പറയുന്നത്. വില കൂടിയാലും മത്തിക്ക് വലിയ ഡിമാൻഡ് ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി, ഞാൻ നയൻതാരയിലേക്ക് മടങ്ങിയെത്താം. നയൻതാര സൂചിപ്പിച്ച പോലെ തന്നെ കോഴിക്കോട്ടുള്ളവർക്കൊക്കെ രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കെന്ന് പറയുന്ന പോലെ എല്ലാ സമയത്തും മീൻ കൂട്ടി ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്. എല്ലാവരും പറ്റുന്ന പോലെ എത്ര വില കൂടിയാലും മീനൊക്കെ വന്ന് വാങ്ങി പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അതിന് പറ്റാത്ത ആളുകൾ കൂടിയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളമാണ് തീർത്തും ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ എത്തുക.